രാജഗോപാൽ സർ, ഏകദേശം മൂന്ന് മണിക്കൂറോളം ചോദ്യം ചെയ്തതിന് ശേഷമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് റാന്നി കോടതിയിൽ ഹാജരാക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ കുറേ നാളുകളായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേര് ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ നമ്മൾ പല രീതിയിലും കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അവിടെ സ്വർണ്ണപ്പാളികൾ അല്ലെങ്കിൽ ഇളക്കാനുള്ള അല്ലെങ്കിൽ ഇത് പുതുക്കി പണിയാനുള്ള കരാറുകൾ ആര് നൽകി, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ ശബരിമലയുടെ സന്തത സഹചാരിയായി, അത്തരത്തിലുള്ള ചർച്ചകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അതിനെല്ലാം വൈകാതെ ഒരു ഉത്തരമാകും എന്നാണ് പലരും പ്രതീക്ഷിക്കുന്നത്, മാധ്യമങ്ങൾ ഉൾപ്പെടെ. നമ്മുടെയും ചോദ്യം അത് തന്നെയാണ്. യഥാർത്ഥത്തിൽ പോറ്റിയെ പോറ്റിയത് ആരാണ് എന്നുള്ളത്, പോറ്റി ആരുടെയൊക്കെ പേര് പറയാനാണ് സാധ്യത എന്നതാണ് ചോദ്യം.
നീതു, ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസവും നാളത്തെ ദിവസവും നമ്മളൊന്ന് ശ്രദ്ധിക്കുക. ഇന്ന് പറഞ്ഞിട്ട് നാളെ തുലാമാസം ഒന്നാം തീയതിയാണ്. ഇന്ന് കന്നിമാസത്തിലെ അവസാന ദിവസമാണ്. ഇന്ന് വൈകുന്നേരം ശബരിമല നട തുറക്കും. അങ്ങനെയാണ് അവിടുത്തെ സമ്പ്രദായം. തുലാമാസ പൂജകൾക്കായിട്ട് തലേന്ന് അഞ്ചര മണിക്ക് നട തുറക്കും. എന്നിട്ട് പിറ്റേ ദിവസമാണ് പൂജയും വലിയ ചടങ്ങുകളാണ്. തുലാമാസത്തിന് വലിയ പ്രത്യേകതകളുണ്ട്. പ്രത്യേകത ഞാൻ പറയാം എന്താണെന്നുള്ളത്. ഇന്ന് പഴയ സ്വർണ്ണപ്പാളികൾ, ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞ സ്വർണ്ണപ്പാളി ഉണ്ടല്ലോ, സ്വർണ്ണപ്പാളികൾ ഇന്ന് സമർപ്പിക്കുകയാണ്. അത് പുതുക്കി പണിഞ്ഞത് കൊണ്ടുവരികയാണ്. അതേപോലെ തന്നെ പീഠം, പീഠത്തിന്റെ കാര്യത്തിലും ആലോചന ഉണ്ടായിട്ടുണ്ട്. അത് കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും സ്വർണ്ണപ്പാളികളൊക്കെ ഇന്ന് ശബരിമല സന്നിധാനത്തെത്തിക്കുകയാണ്. പരിശോധനകളും ആളും പിന്നെ പോലീസും സംവിധാനവും ഒക്കെ ഉണ്ടാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്രയും വിവാദമായ സ്ഥിതിക്ക് ആരെങ്കിലും നോക്കാനെങ്കിലും ഇവിടെ ഉണ്ടാകും, സ്വർണം തന്നെയാണോ വന്നത്, ചെമ്പാണോ വന്നതെന്നൊക്കെ ഉള്ളത്. തുലാം ഒന്നിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ ശബരിമലയിലെ അടുത്ത ഒരു വർഷത്തേക്കുള്ള മേൽശാന്തിമാരുടെ നറുക്കെടുപ്പാണ് ശബരിമല സന്നിധാനത്തും അതേപോലെ തന്നെ മാളികപ്പുറത്തും അടുത്ത ഒരു വർഷം ആരാണ് പൂജ ചെയ്യേണ്ടത്, അവരെ നറുക്കെടുക്കുന്നതും നാളത്തെ. അങ്ങനെ വളരെ പരമപവിത്രമായ ദിവസങ്ങളാണ് ഇനി വരുന്നത്. ഇതോടൊപ്പം തന്നെ ഈ മാസം അവസാന ദിവസം, അഞ്ച് ദിവസമാണ് നട തുറന്നിരിക്കുന്നത്. നമ്മുടെ രാഷ്ട്രപതി രാഷ്ട്രപതി ദ്രൗപദി മുർമുവും ശബരിമല സന്നിധാനത്ത് വരുന്നുണ്ട്. അപ്പൊ എല്ലാം കൊണ്ടും വളരെയേറെ ശ്രദ്ധ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ് ശബരിമല ശബരിമല സന്നിധാനവും അയ്യപ്പസ്വാമി. അപ്പൊ അതിനിടയിലാണ് പറഞ്ഞില്ലേ, കള്ളന്മാർ പിടിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ലല്ലോ. പോറ്റി കുറെ ദിവസമായിട്ടൊക്കെ മുങ്ങി നടക്കുകയായിരുന്നു. അതോ അല്ലെങ്കിൽ ഏതോ രാഷ്ട്രീയ തണല്, ആരൊക്കെയോ പോറ്റിക്ക് രാഷ്ട്രീയ തണൽ ഒരുക്കിയിരിക്കുകയായിരുന്നെന്ന് തോന്നുന്നു. പോറ്റിയെ അറസ്റ്റ് ചെയ്യാൻ വൈകി എന്നുള്ള കാര്യത്തിൽ എല്ലാവർക്കും വലിയ ആക്ഷേപമുണ്ട്. ഇത്രയും ദിവസം എന്തിനാണ് പോറ്റിക്ക് കൊടുത്തത്? ഇയാൾ ആരുടെയെങ്കിലുമൊക്കെ വാക്കുകൾ കേൾക്കാൻ വേണ്ടിയിട്ടോ, ഇയാൾക്ക് വല്ല സ്റ്റഡി ക്ലാസ്സോ വല്ലതും കൊടുത്തോണ്ടിരിക്കുകയായിരുന്നോ, അല്ലെ വക്കീലിന്റെ ഉപദേശം കേൾക്കാൻ വക്കീലിന്റെ വീട്ടിലായിരുന്നോ താമസം, ഇങ്ങനെയൊക്കെ ചില സംശയങ്ങളൊക്കെ ചില കാര്യങ്ങളിൽ വരുന്നുണ്ട്. കാരണം എല്ലാം പഠിപ്പിച്ചു വിടണമല്ലോ. അവർ പറയുന്നത് പോലെ തത്ത പറയുന്നത് പോലെ പറയണം. ഇല്ലെങ്കിൽ നീതു പറഞ്ഞതുപോലെ പോറ്റിയാരുടെയൊക്കെ പേര് വിളിച്ചു പറഞ്ഞാൽ എന്ത് ചെയ്യും? അതാണിപ്പോ രാഷ്ട്രീയക്കാരെയും രാഷ്ട്രീയക്കാരെയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥന്മാരെയും ഒക്കെ ഭയപ്പെടുത്തുന്ന കാര്യം അതാണ്.
പോറ്റി ആരുടെയൊക്കെ പേര് പറഞ്ഞിട്ടുണ്ടാകാം. ഇന്നലെ രാവിലെ ഏതാണ്ട് പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം ജില്ലയിലെ കാരേറ്റിലുള്ള വീട്ടിൽ നിന്നാണ് പോറ്റിയെ പോലീസ് പൊക്കിയത്, എസ് ഐ ടി പൊക്കിക്കൊണ്ട് പോയത്. കസ്റ്റഡിയിൽ വാങ്ങിക്കുകയായിരുന്നു അവരെ. സ്വാഭാവികമായിട്ട് അവരെ രാത്രി വരെ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തെന്ന് പറഞ്ഞാൽ അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല എന്നുള്ളതേ ഉള്ളൂ. അറസ്റ്റ് രേഖപ്പെടുത്തിയാൽ ഇത്ര മണിക്കൂറിനകം കോടതിയിൽ ഹാജരാക്കേണ്ടത് കൊണ്ട് നന്നായിട്ട് ചോദ്യം ചെയ്തു. രാത്രി ഏതാണ്ട് രണ്ടര മണിക്കാണ് ഇന്നലെ അർദ്ധ പിന്നെ നേരെ ഇന്ന് നേരം വെളുത്ത രണ്ടര മണിക്കാണ് പോറ്റിയുടെ അറസ്റ്റ് റെക്കോർഡ് ചെയ്തിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ തിരുവനന്തപുരം ഓഫീസിൽ വെച്ചാണ് ചോദ്യം ചെയ്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും പോറ്റി സത്യം പറഞ്ഞു കാണും. പേരുകളൊക്കെ എത്രയൊക്കെ പറഞ്ഞു പഠിപ്പിച്ചാലും നമ്മുടെ പോലീസല്ലേ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ മിടുമിടുക്കന്മാരാണ്. അവർക്കറിയാം ഒരു കേസൊക്കെ എങ്ങനെ തെളിയിക്കണമെന്ന്. പ്രത്യേകിച്ച് എസ് ഐ ടി സംഘത്തിലെ ഏറ്റവും സമർത്ഥരും നല്ല ട്രാക്ക് റെക്കോർഡുമുള്ള ഉദ്യോഗസ്ഥന്മാരാണുള്ളത്. അവർക്കറിയാം തെളിയിക്കണമെന്നുള്ളത്. അവര് നേരെ ചൊവ്വേ പോറ്റി പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ, നേരെയുള്ള ചോദ്യങ്ങൾക്ക് പോറ്റി പിന്നെ പോറ്റി പറഞ്ഞില്ലെന്നുണ്ടെങ്കിൽ അവർക്കറിയാം പിന്നെ എങ്ങനെയൊക്കെ തെളിയിച്ചെടുക്കണം എന്നുള്ള കാര്യത്തില്. നമ്മളതിനെ പിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ കുന്നംകുളം മോഡലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. കുന്നംകുളത്ത് മറ്റൊരു പോറ്റിയെ പോലീസ് അവിടുത്തെ കുന്നംകുളത്തെ സ്റ്റേഷനിലെ പോലീസുകാരെടുത്തിട്ട് കൈകാര്യം ചെയ്യുന്ന നമ്മൾ കണ്ടതാണല്ലോ. എന്ന് പറഞ്ഞതുപോലെ എന്ന് പറഞ്ഞ പോലെ സി സി ടി വി ഒക്കെ ഒന്ന് കുറച്ച് നേരത്തേക്ക് ഓഫ് ആക്കി കഴിഞ്ഞാല്, അല്ലെങ്കിൽ ഒന്ന് ചാടി എഴുന്നേറ്റ് രണ്ട് ശബ്ദം വെച്ച് കഴിഞ്ഞാൽ പോറ്റി തന്നെത്താനെ പറയും, പോറ്റി തത്ത പറയുന്നത് പോലെ പറയും. അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ നമ്മുടെ രാഷ്ട്രീയക്കാരുടെ ഇവരുടെയൊക്കെ ഉള്ള ഭയം ഇതാണ്, ആരുടെയൊക്കെ പേര് പറഞ്ഞു കാണും. കാരണം പോറ്റി രണ്ട് കേസുകളിൽ പ്രതിയാണ്. ഈ ശബരിമലയിൽ നിന്നുള്ള സ്വർണ്ണപ്പാളി പിന്നെ സ്വർണം പോയ കേസുകളില്, സ്വർണ്ണമെന്നല്ല അതിനെ വിശേഷിപ്പിക്കുന്നത്, തനി തങ്കമാണ്, ഇരുപത്തിനാല് കാരറ്റ് തങ്കമാണ്. പോയ കേസുകളില് രണ്ട് എഫ് ഐ ആർ ആണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ക്രൈംബ്രാഞ്ചിന്റെ രണ്ട് എഫ് ഐ ആർ വന്നിട്ടുണ്ട്. അതിൽ രണ്ട് കേസുകളിലും ഒന്നാം പ്രതി പോറ്റിയാണ്. ഒന്നാമത്തെ കേസ് എന്ന് പറയുന്നത് ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം, അത് ചെമ്പെന്ന് പറഞ്ഞിട്ട് കുറെ ഉദ്യോഗസ്ഥന്മാർ ഇവരെല്ലാം കൂടെ കൂട്ടുകൂടി നിന്നിട്ട് ദേവസ്വം ബോർഡിന്റെ ദേവസ്വം ബോർഡിന്റെ അറിയേണ്ട പ്രസിഡന്റ് അടക്കമുള്ളവരൊന്നും അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്. ഞങ്ങൾക്കൊന്നും അറിയാൻ വയ്യായിരുന്നു എന്നാണ് പറയുന്നത്. പിന്നെന്തിനായാലും അവരൊരു ശമ്പളം മേടിച്ചത്? എത്രയെണ്ണം ഉടുപ്പിട്ട് ശബരിമല സന്നിധാനത്ത് തെക്കും വടക്കും നടക്കുകയാണ്. എത്ര ലക്ഷം പിന്നെ ലക്ഷങ്ങൾ ശമ്പളം മേടിക്കുന്നവരാണ്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് പറഞ്ഞ് നെഞ്ചു വിരിച്ച് കുറച്ച് ആളുകൾ അവിടെയൊക്കെ നടക്കാറുണ്ട്. ഇവർക്കൊക്കെ എന്താ പണി? ചെമ്പാണെന്ന് എഴുതി കൊടുത്തിരിക്കുകയാണ്. ശബരിമലയിലെ വിജയമല്യ പൊതിഞ്ഞ ഇരുപത്തിനാല് കാരറ്റ് സ്വർണം പോത്തിൽ പൊതിഞ്ഞ ആ പാളികൾ ചെമ്പാണെന്ന് എഴുതി കൊടുത്തു. അതിലൊക്കെ ഇന്നാറാ വരച്ച് എല്ലാവരും വിട്ടിരിക്കുകയാണ്. ഷൂ എന്നൊക്കെ പറഞ്ഞ് ഒപ്പിട്ട് വിട്ടിരിക്കുകയാണ്. ആരും ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല, ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല. പോറ്റിയും ചില പിന്നെ മുരാരി ബാബു അങ്ങനെ ഒന്ന് രണ്ട് കഥാപാത്രങ്ങളെ മാത്രമേ രംഗത്ത് കിട്ടിയിട്ടുള്ളൂ. നമ്മൾ അറിയുന്നത് ഈ കഥാപാത്രങ്ങളേ ഉള്ളൂ. ഇതിന്റെ പുറകിൽ ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ ഉണ്ടാകും. അല്ലാതെ ഒരു പോറ്റി മുരാരി ബാബു എന്ന് വിചാരിച്ചാൽ ഇതൊന്നും ഊരിയിളക്കിക്കൊണ്ട് പോകാൻ ഒക്കുന്നില്ല. ഹൈക്കോടതിയാണല്ലോ, ഹൈക്കോടതിയാണത് കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് ഒന്നര കിലോ സ്വർണം, പിന്നെ ഒന്നര കിലോയോളം സ്വർണം ആ ദ്വാരപാലക ശില്പങ്ങളിൽ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതിനെക്കാട്ടി ഗുരുതരമാണ് രണ്ടാമത്തേത്. രണ്ടാമത്തേതെന്ന ശ്രീകോവിലിന്റെ വാതിലിൽ കട്ടളയുണ്ടല്ലോ, കട്ടള പൊതിഞ്ഞിരിക്കുന്ന പാളികൾ, ആ പാളികളും തനി തങ്കത്തിലാണ് പൊതിഞ്ഞിരിക്കുന്നത്. അത് ഇളക്കിക്കൊണ്ട് പോയിരിക്കുകയാണ്. അതും ഇതുപോലെ തന്നെയാണ്. സ്വർണം അതിനകത്തിലെ മ- മ- പങ്ങലുണ്ടായിരിക്കുന്നു. ചെമ്പുപാളികൾ, ചെമ്പുപാളികൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇളക്കിക്കൊണ്ട് പോയിരിക്കുന്നത്. അതിനകത്തിന് എത്ര കിലോ ഉണ്ടായിരുന്നു? ഇതൊന്നും മഹസറില്ല. ശബരിമലയിലെ ഒരു കാര്യങ്ങൾക്ക് രേഖയില്ല. ഇത് ആര് എടുത്തോണ്ട് പോയി, ആര് തിരിച്ചു കൊണ്ടുവന്നു, കൊണ്ടുപോയപ്പോഴത്തെ തൂക്കം എത്രയാണ്, തിരിച്ചു കൊണ്ടുവന്നപ്പോഴത്തെ തൂക്കം എത്രയാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും തരം പൊട്ടം കളിയാണ്. രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ പറഞ്ഞില്ലേ, ഒരാൾ കമ്മീഷണറുമായിരുന്നു. കമ്മീഷണറുമായിരുന്ന ആള് പറയുന്നത് എനിക്കൊന്നും അറിയാൻ വയ്യ, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, എന്തോ ഒരു കടലാസ് വന്നു, കടലാസിൽ ഞാൻ എന്തോ അറിയാതെ ഒപ്പിട്ട് കൊടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. ഏതോ അബോധാവസ്ഥയിൽ ഇരുന്നുകൊണ്ട് ചെയ്തെന്നുള്ള മട്ടിലാണ് പറയുന്നത്. എത്ര കിലോ സ്വർണം നഷ്ടപ്പെട്ടിട്ടുണ്ട്? എന്തായാലും വിജയ് മല്യയുടെ കണക്ക് കൊടുത്തിരിക്കുന്ന കണക്ക് പ്രകാരം മുപ്പത് പോയിന്റ് മൂന്ന് കിലോഗ്രാം തങ്കം തങ്കം അവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ഒന്നേ മുക്കാൽ കോടി രൂപയുടെ സ്വർണമാണ് അദ്ദേഹം അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് വിദേശത്തു നിന്ന് കൊണ്ടുവന്ന സ്വർണ്ണപ്പാളികളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇപ്പൊ കേൾക്കുന്ന ഒരു കാര്യം, ഈ ശ്രീകോവിലിന്റെ മൂലയിൽ ഉണ്ടായിരുന്ന രണ്ട് വശങ്ങളിൽ ഉണ്ടായിരുന്ന ആ സ്വർണ്ണ പാത്തികൾ ഉണ്ടായിരുന്നു, അത് വിളക്കിക്കൊണ്ട് പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അത് വിളക്കിക്കൊണ്ട് ചെമ്പാണെന്ന് പറഞ്ഞ് അറ്റക്കുണി ഉറ്റ ഉറ്റപ്പണി നടത്തിയിരുന്നാണ് പറയുന്നത്. ചുരുക്കത്തിൽ എന്റെ ഒരു സംശയം, വിജയമല്യ കൊടുത്ത സ്വർണത്തിന് ഇനി എന്ത് ബാക്കിയുണ്ടെന്നുള്ളതാണ്. ഇനി കുറച്ച് സ്വർണ്ണപ്പാളികളെ ശ്രീകോവിൽ പതിച്ചതുണ്ട്, അതേപോലെ താഴികക്കുടമുണ്ട്. താഴികക്കുടത്തിന്റെ കാര്യത്തിലും ചില ആരോപണങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. താഴിക രണ്ടായിരത്തി പതിനേഴിൽ അഴിച്ചെടുത്തായിട്ടൊക്കെ നമുക്ക് സ്ഥിരീകരിക്കാൻ പറ്റിയിട്ട് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗുരുതരമായത് തന്നെയാണത്. താഴികക്കുടത്തിലും ചെമ്പാണെന്നൊക്കെ പറഞ്ഞ് അഴിച്ചെടുത്തോണ്ട് പോയിട്ട് പിന്നെ അതിനും ഇയാളെ സ്വർണം പൂശാനായിട്ടൊക്കെ ശ്രമിച്ചു എന്നൊക്കെയുള്ള ആരോപണങ്ങളാണ്. അത് നമ്മളെ ഇതുവരെ ഔദ്യോഗികമായിട്ട് കൺഫർമേഷൻ കിട്ടിയിട്ടില്ല. എസ് ഐ ടി അത് അന്വേഷിക്കുമെന്നാണ് തോന്നുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ അവിടെ കലശം നടക്കേണ്ടതാണ്. താഴികക്കുടങ്ങൾ എടുത്തോണ്ട് പോവുകയാണെങ്കിൽ അവിടെ വീണ്ടും കലശം നടക്കേണ്ടതാണ്. ഇതൊന്നും അവിടെ നടന്നിട്ടില്ല. എന്തൊക്കെയാണ് സംഭവിച്ചേക്കുന്നുള്ളത് എന്തായാലും അയ്യപ്പ സ്വാമിയൊക്കെ കൊണ്ട് തന്നെ തെളിയിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ പോറ്റി എന്ന് കൊണ്ടുവരികയാണ്. ഉച്ചയ്ക്ക് രണ്ട് മണി കഴിഞ്ഞിട്ടെങ്ങാണ്ട് രണ്ട് മണിയോ രണ്ടര മണി സമയത്താണ് കൊണ്ടുവരുന്നത്. റാന്നി കോടതിയിലാണ് ഹാജരാക്കുന്നത്. റാന്നി പത്തനംതിട്ട ജില്ലയിൽ ശബരിമലയുടെ താഴെയുള്ള സ്ഥലമാണ്, എല്ലാവർക്കും അറിയാവുന്നതുപോലെ. റാന്നിയിൽ ഈ കോടതിയിൽ ഹാജരാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ശബരിമല സംബന്ധിച്ച എല്ലാ കേസുകളും കേസുകൾ വരുന്നതെല്ലാം റാന്നി, അതിന്റെ ഏറ്റവും ബേസ് സ്റ്റേഷനായിട്ടുള്ള റാന്നിയിലാണ് വരുന്നത്. അതുകൊണ്ടാണ് പോറ്റിയെ റാന്നി കൊണ്ടുവരുന്നത്. അതേപോലെ തന്നെ ശബരിമലയിൽ ഈ മരണങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ മരണങ്ങൾ ഈ ചില പിന്നെ മരണ സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടുന്നതിനായിട്ട് അതിന്റെ തൊട്ടടുത്ത് പെരുന്നാട് ഒരു പഞ്ചായത്തുമുണ്ട്. ഈ പെരുന്നാട് റാന്നി കോടതി, പെരുന്നാട് പഞ്ചായത്ത്, ഇതൊക്കെയാണ് ശബരിമലയുടെ അധികാര പരിധിയിൽ വരുന്ന താഴെ വരുന്ന പിന്നെ കോടതികളും അതേപോലെ തന്നെ ഓഫീസുകളൊക്കെ നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് പോറ്റിയെ റാന്നി കൊണ്ടുവരുന്നത്. റാന്നി ഹാജരാക്കിയ ശേഷം പോലീസ് കസ്റ്റഡി മേടിക്കുമെന്നാണ് പറയുന്നത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം കസ്റ്റഡിയിൽ വാങ്ങിക്കും. കാരണം തീർച്ചയായിട്ടും അതിന്റെ ആവശ്യമുണ്ട്. രണ്ട് കേസുകളാണല്ലോ, രണ്ടും രണ്ടായിട്ട് അന്വേഷിക്കാൻ സാധ്യതയുള്ളതാണ് പോലീസിന്റെ ഇതുവരെയുള്ള നീക്കങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഒന്നാം കേസിലെ ഫസ്റ്റ് എഫ് ഐ ആർ ആയിരിക്കും ചിലപ്പോൾ ആദ്യം അന്വേഷിക്കുന്നത്, അത് കഴിഞ്ഞിട്ടായിരിക്കും രണ്ടാമത്തെ എഫ് ഐ ആർ.
ഇപ്പം രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നം ഇതല്ല. ഇപ്പൊ ഇതിനകത്ത് പ്രധാനപ്പെട്ട ചോദ്യം, ഈ പോറ്റി എന്നുള്ള അവതാരം എങ്ങനെ ശബരിമലയിൽ പ്രത്യക്ഷപ്പെട്ടു? അതൊരു വലിയ സംഭവമാണ്. പോറ്റിയെ പോലെയുള്ള പോറ്റി കഥാപാത്രങ്ങളൊക്കെ എങ്ങനെ ശബരിമലയിൽ വന്നു? ആരുടെ പ്രേരണയാൽ വന്നു? അല്ലെങ്കിൽ ആരാണ് അദ്ദേഹത്തെ അവിടെ കൊണ്ടുവന്നത്? വളരെ ഗുരുതരമായ മറ്റൊരു പ്രശ്നത്തിലേക്കും വരികയാണ് വിഷയം. രാഷ്ട്രീയക്കാരോടൊപ്പം തന്നെ ചില ഉദ്യോഗസ്ഥന്മാരും ഒക്കെ മറുപടി പറയേണ്ട ഒരു വിഷയത്തിലേക്ക് കാര്യങ്ങൾ വരികയാണ്. പോറ്റി എന്തായാലും വളരെ ബുദ്ധിമാനാണ്, അതിബുദ്ധിമാനാണ്. പോറ്റിക്ക് പിന്നെ ചെന്നൈ, പിന്നെ അതേപോലെ തന്നെ ബാംഗ്ലൂര്, അതേപോലെ ഹൈ പിന്നെ ആന്ധ്രയിലെ ചില സംസ്ഥാനങ്ങളിലെയൊക്കെ സമ്പന്നരുടെ പട്ടികയൊക്കെ ആരാ കൊടുത്തത്? പോറ്റി ഒരു ദിവസം കൊണ്ടൊന്നും സാധിച്ചെടുത്ത കാര്യങ്ങളല്ലല്ലോ. ഈ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന, പ്രത്യേകിച്ച് പിന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന സമ്പന്നരായ ആളുകൾ, അവരെയൊക്കെ വർഷങ്ങളായിട്ട് അറിയാവുന്ന ആളുകളുണ്ട് അവിടെ. അവരുടെ കയ്യിൽ നിന്ന് സമ്പന്നരുടെ ഒരു ലിസ്റ്റ് തന്നെ പോറ്റിയെടുത്തു. എടുത്തിട്ടാണ് പോറ്റി തട്ടിപ്പിനെ കൂട്ടുനിന്നിരിക്കുന്നത്. വലിയ, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒരു ചെറിയ മഞ്ഞുമലയുടെ, പറഞ്ഞതില്ല, മഞ്ഞുമലയുടെ ഒരു ചെറിയ ഭാഗമേ പുറത്തു വന്നിട്ടുള്ളൂ. പോറ്റിക്ക് ഒരു വരുമാനവുമില്ല. കഴിഞ്ഞ ഓഡിറ്റ് റിപ്പോർട്ടൊക്കെ വന്നിട്ട് കണ്ടില്ലേ, ആകപ്പാടെ കഴിഞ്ഞൊരു വർഷം പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള പിന്നെ ഇൻകം ടാക്സ് റിപ്പോർട്ടുകൾ വന്നതിനകത്ത് പോറ്റിക്ക് ആകെ ഒരു കൊല്ലം, കഴിഞ്ഞ വർഷം മറ്റോ അതോ തൊട്ട് മുമ്പത്തെ വർഷം ഏതാണ്ട് പത്ത് ലക്ഷം രൂപയാണ് ഇയാളുടെ ആകെ അക്കൗണ്ടിലെ വരുമാനം. പക്ഷെ എത്ര ലക്ഷങ്ങളുടെ സംഭാവനയും കാര്യമൊക്കെയാണ് ഇയാൾ അവിടെ ചെയ്തിരിക്കുന്നത്, ശബരിമല സന്നിധാനത്ത് ചെയ്തിരിക്കുന്നത്. പോറ്റി എല്ലാത്തിനും സ്പോൺസറാണ്, എല്ലാ കാര്യങ്ങൾക്കും സ്പോൺസറാണ്. സ്പോൺസറായിട്ട് പോറ്റിയാണ് അവതരിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ സാധിച്ചെടുക്കുന്ന കാര്യങ്ങളാണ്. വരാനുണ്ട് ഒരുപാട് ഒരുപാട് കഥാപാത്രങ്ങൾ വരാനുണ്ട് ഇതിനകത്തിൽ. ശരിയായ അന്വേഷണം, ശരിയായ അന്വേഷണം നടക്കുമെന്നാണ് നമ്മുടെ വിശ്വാസം. കാരണം വെച്ചാൽ ഇപ്പൊ എസ് ഐ ടിയില് ഈ കേസ് അന്വേഷിക്കുന്ന A D G P Venkatesh ആണെങ്കിലും അതുപോലെ പാലക്കാട് എസ് പി ശശിധരൻ വളരെ നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥന്മാരാണ്, വളരെ സത്യസന്ധരും ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥന്മാരാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം കോടതി പിന്നെ ദേവസ്വം, ബഹുമാനപ്പെട്ട ദേവസ്വം ബെഞ്ച് പറഞ്ഞിരിക്കുന്നത് എന്താണ് ശ്രദ്ധിച്ചില്ലേ? നിങ്ങൾ ഇവിടുത്തെ ആരും കാണിക്കണ്ട, നമ്മുടെ ഭരണ നേതൃത്വത്തിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയോ ഡി ജി പി ഒന്നും നിങ്ങൾ അന്വേഷണ റിപ്പോർട്ട് കാണരുത്, അവർക്ക് ആർക്കും കാണിക്കണ്ട. അതിനകത്തിൽ എന്തെങ്കിലും തരത്തില് സംശയങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ കോടതിയോട് ചോദിക്കുക, റിപ്പോർട്ട് അതേപോലെ ഹൈക്കോടതിയിൽ കൊണ്ടുവരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അന്വേഷണത്തിനകത്ത് ഇടപെടലുകൾ ഉണ്ടാകില്ല എന്നുള്ളത് വളരെ വളരെ വ്യക്തമായ കാര്യമാണ്. പക്ഷേ പോറ്റിക്ക് എന്ത് ക്ലാസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പോറ്റി അത് ചെയ്യാൻ ഈ ദിവസം എന്തുകൊണ്ട് വൈകി, അതൊരു വലിയ ചോദ്യമാണ്. അതിന് പോറ്റിക്ക് ഇഷ്ടം പോലെ സമയം കിട്ടി. വക്കീലുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് പറഞ്ഞല്ലോ, വക്കീൽ പഠിപ്പിച്ച് കാണുമല്ലോ. സ്വാഭാവികമായിട്ട് വക്കീലിനെ സംബന്ധിച്ചിടത്തോളം തന്റെ കക്ഷിയെ കക്ഷിയെ രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ്. വക്കീൽ ഓഫീസിൽ ഇരുത്തി നന്നായിട്ട് പഠിപ്പിച്ചിട്ടുണ്ടാകാം. അതേപോലെ തന്നെ രാഷ്ട്രീയ സ്വാധീനം വരാം. കാരണം ഈ ഇടതുപക്ഷ മുന്നണിയുടെ കാലത്താണ് ഇത് രണ്ടും നടന്നിരിക്കുന്നത്. ദേവസ്വം ബോർഡ് എൽ ഡി എഫിന്റെ കാലത്താണ് ഈ രണ്ട് വലിയ തട്ടിപ്പുകൾ നടന്നിരിക്കുന്നത്. അപ്പൊ അവർക്കും വലിയ ഉത്തരവാദിത്തമുണ്ട് ഈ കാര്യത്തിൽ. അവരുടെ ആളുകൾ ഇപ്പൊ തന്നെ രണ്ടുപേര് പ്രതിപട്ടികയിൽ വന്നു. പഴയ ദേവസ്വം ബോർഡ് മെമ്പർ പേര് പറയുന്നില്ലെങ്കിലും അദ്ദേഹം പ്രതിപട്ടികയിൽ വന്നു. പിന്നീട് വന്ന മെമ്പർ തന്നെ പ്രതിപട്ടികയിൽ വന്നിട്ടുണ്ട്. ഇനി ആരൊക്കെ ഉണ്ടാവും?
മന്ത്രിമാർ വല്ലവരും ഉണ്ടാവുമോ, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയക്കാർ വല്ലവരും ഉണ്ടാകുമോ? എന്തായാലും ഇന്നത്തെ അന്വേഷണ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കിയ ശേഷം വരാവുന്ന റിപ്പോർട്ടുകൾ ഇടക്കാല റിപ്പോർട്ട് എന്ന് ഹൈക്കോടതിക്ക് വരും, എന്നാ നാളെ ഹൈക്കോടതിക്ക് കൊടുക്കും, രണ്ട് ദിവസത്തേക്ക് കൊടുക്കുമെന്നാണ് തോന്നുന്നത്. അപ്പൊ നമുക്കറിയാം. പക്ഷേ കഥാപാത്രങ്ങൾ ഒരുപാട് വരാനുണ്ട്. എന്തായാലും നിർണായകമായി തുലാമാസം ഒന്നാം തീയതി പൂജ, പിന്നെ തുലാമാസ പൂജയ്ക്ക് നട തുറക്കുന്നതിന് മുമ്പ് ഇതൊക്കെ തെളിഞ്ഞു വരുന്ന എങ്കിലുമൊക്കെ തെളിഞ്ഞു വരുന്നത് അയ്യപ്പസ്വാമിയുടെ ഒരു അനുഗ്രഹം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
യെസ്, എന്തായാലും രാജഗോപാൽ സാർ പറഞ്ഞതുപോലെ നട തുറക്കാനിരിക്കുന്ന സമയത്ത്, തുലാമാസ പൂജകൾ ആരംഭിക്കാനിരിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള ഒരു നടപടി പോറ്റിക്കെതിരെ ഉണ്ടായിരിക്കുന്നു, അല്ലെങ്കിൽ ഈ സ്വർണ്ണപ്പാളി വിവാദത്തിൽ വലിയൊരു നീക്കമുണ്ടായിരിക്കുന്നു എന്നത് തന്നെ ഒരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെയൊക്കെ പേര് പറയും എന്നതാണ് പലരും ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. മാധ്യമങ്ങൾ ഉൾപ്പെടെ ഉറ്റുനോക്കുന്നതും അത് തന്നെയാണ്. ഇന്നും നാളെയുമായി ശബരിമല സ്വർണ്ണപ്പാളി വിവാദ വിഷയത്തിൽ സംഭവിക്കാൻ പോകുന്നത് വളരെ വളരെ അഭൂതപൂർവമായ അല്ലെങ്കിൽ അത്തരത്തിൽ ആശ്ചര്യപ്പെടുത്തിയേക്കാവുന്ന ചില കാര്യങ്ങളായിരിക്കും എന്നാണ് പലരും കരുതുന്നത്. എന്തായാലും വ്യക്തമാണ്. Thank you Rajagopal sir.